ഇന്ന് മെയ് പതിനാല് ബുധനാഴ്ചയാണ്. ഈ കാണുന്നത് മുണ്ടക്കൈ മാരിയമ്മൻ ക്ഷേത്രം. ഉരുൾപൊട്ടലുണ്ടായതിൻ്റെ തൊട്ട് താഴെയാണ് ഈ അമ്പലം. അതായത് ഉരുൾപൊട്ടലുണ്ടായ സ്ഥലമാണ് ഈ കാണുന്നത്, അതിൻ്റെ തൊട്ട് താഴെയാണ് ഈ അമ്പലം. ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം ഇന്നിവിടുത്തെ ക്ഷേത്രത്തിലെ ഉത്സവമാണ്. കഴിഞ്ഞ വർഷം ഇതേ കാലത്ത് ഈ ഉത്സവം ഏഴ് ദിവസത്തെ ആഘോഷമായിരുന്നു. എല്ലാ മുണ്ടക്കൈക്കാരും അതിൽ ജാതി മത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ മനുഷ്യരെല്ലാം തന്നെ ഒത്തുകൂടിയ ഒരു ഉത്സവമായിരുന്നു ഇത്. ഏഴ് ദിവസത്തെ ആഘോഷ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. അതിൽ വാദ്യഘോഷങ്ങളുണ്ട്, Chooralmala യിൽ നിന്നുള്ള ആ ക്ഷേത്രത്തിൽ നിന്നുള്ള എഴുന്നള്ളിപ്പുണ്ട്, ഒപ്പം തന്നെ മറ്റ് കലാപരിപാടികളുണ്ട്. അങ്ങനെ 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 ആഘോഷത്തോടു കൂടി നടന്നിരുന്ന ഒരു ഉത്സവമായിരുന്നു കഴിഞ്ഞ വർഷം മുണ്ടക്കൈയിലേത്. ഇന്ന് മാരിയമ്മൻ ക്ഷേത്രത്തിലെ ഉത്സവത്തിൻ്റെ ഭാഗമായുള്ള ചടങ്ങുകൾ നടക്കുകയാണ്. വളരെ വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമാണ് എത്തിയത്. പരമാവധി മുപ്പതിനും അമ്പതിനും ഇടയിൽ മാത്രം പങ്കാളിത്തം. ദുരന്തശേഷം ഈ പ്രദേശത്തുള്ള ആളുകളൊക്കെ പല ഭാഗങ്ങളിലേക്ക് ചെതറി. ആ ചിതറിയ മനുഷ്യരിൽ കുറച്ചു പേരൊക്കെ ഇന്ന് ഈ അമ്പലത്തിൻ്റെ ഉത്സവ പരിപാടിയിലേക്ക് എത്തിച്ചേർന്നു.
നേരത്തെ എല്ലാ വർഷവും അനിഴം നാളിൽ, മേടമാസം അനിഴം നാളിൽ എല്ലാ മാസവും നമ്മളെ ഉത്സവം വളരെ ഗംഭീരമായിട്ടുണ്ട്. കാരണം ഞങ്ങളങ്ങനെ ചെറിയ പരിപാടിയൊന്നുമില്ല. ഉത്സവം എന്ന് പറഞ്ഞാൽ ഈ ഗ്രാമത്തിൻ്റെ വലിയൊരു ഉത്സവം, ആ ജാതി ഭേദമന്യേ എല്ലാവരും വലിയൊരു പരിപാടിയായിട്ടാണ് ഞങ്ങൾ ഇത് ചെയ്യുക. അന്നദാനം ഏഴ് ദിവസത്തെ പരിപാടിയായിരുന്നു. കഴിഞ്ഞ വർഷമൊക്കെ വളരെ ഗംഭീരമായിട്ട് വളരെ ഗംഭീരമായിട്ട് പറഞ്ഞാൽ നല്ല പരിപാടിയായിരുന്നു. അത്രയേറെ നല്ല പരിപാടി, എല്ലാവർക്കും ഇഷ്ടം. ഒരു വ്യക്തി പോലും അത് മോശമാണെന്ന് പറഞ്ഞിട്ടില്ല. അതിൽ ഞങ്ങളെ കുറേ ഈ അമ്പലത്തിൽ വേണ്ടപ്പെട്ട കുറേ ആൾക്കാരുണ്ട്. അവർ ഞങ്ങളെ വിട്ട് പിരിഞ്ഞ് അവർ ഞങ്ങളൊപ്പം ഇവിടെ ഉണ്ട് എന്നുള്ളൊരു ഓർമ്മയാണ്. ഇന്ന് അവർ ഇവിടെ വരും എന്ന് ഞങ്ങൾക്കറിയാം. അത്രയും വിഷമമാണ് ഞങ്ങൾക്ക്. നമ്മൾ പറയുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടം, ഉള്ളിലും മനസ്സിൽ ഭയങ്കര വേദന. ഒപ്പം ഞങ്ങളൊപ്പം നിന്ന് ഞങ്ങളെ ഓരോ പണിയും ഞങ്ങളെ കൂടെ അതിന് ഖജാൻജി, വൈസ് പ്രസിഡൻറ്റ്, ജോയിൻറ്റ് സെക്രട്ടറി, ഇങ്ങനെ പല അമ്പലത്തിൻ്റെ കമ്മിറ്റിയിൽ നിന്ന ആൾക്കാരെല്ലാം മരിച്ചുപോയി. അവർ ഭയങ്കര ആക്റ്റീവ് ആൾക്കാരായിരുന്നു. അപ്പം അതിൻ്റെ ഒരു മാനസിക വിഷമം എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് ഈ ഒരു നാളിലൊന്നും ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ദിവസം ഒരു ചെറിയൊരു പൂജ, ഇന്ന് ഒരു ചെറിയൊരു പൂജ മാത്രം കഴിച്ച് ഇന്ന് ഒരു ചെറിയൊരു അന്നദാനം കഴിച്ച് അവസാനിപ്പിക്കാമെന്ന് വെച്ചു.
സാധാരണ എല്ലാ വർഷവും ഉത്സവം അതികേമമായി നടത്താറുള്ളതാണ്. ഇത്തവണ അത് ഉണ്ടായിട്ടില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എല്ലാവർക്കും അറിയാമല്ലോ. ഈ ദുരന്തത്തിൻ്റെ ഇരകളായിട്ടുള്ളത് ഉത്സവത്തിൻ്റെ ക്ഷേത്ര നടത്തിപ്പിൻ്റെ പ്രധാനപ്പെട്ട സംഘാടകർ ഉൾപ്പെട്ട ആളുകളാണ്. അതിൽ ഉപഭാരവാഹികളും ഖജാൻജിയും അടക്കമുള്ളവർ ഈ ദുരന്തത്തിൻ്റെ ഭാഗമായി മരിച്ചിട്ടുണ്ട്. മുണ്ടക്കൈയിലെ മഹാദുരന്തം കൊണ്ടുപോയത് ക്ഷേത്ര ഭാരവാഹികളെ മാത്രമല്ല, ഈ ഉത്സവം ആഘോഷിച്ചിരുന്ന മുൻകാലങ്ങളിൽ ഇവിടെ നിറഞ്ഞു നിന്നിരുന്ന കുറേ മനുഷ്യരെ കൂടിയാണ്. നേരത്തെ നമ്മളോട് സംസാരിച്ചത് വിജയൻ മഠത്തിലെന്ന ക്ഷേത്രത്തിൻ്റെ ഭരണസമിതിയുടെ ഭാരവാഹിയാണ്. ഈ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നതിൻ്റെ മണിക്കൂറുകൾക്ക് മുമ്പ് റാണിമല എസ്റ്റേറ്റിലേക്കുള്ള പാലത്തിൻ്റെ മുകളിൽ നിന്ന് അദ്ദേഹം ഈ കനത്ത മഴപ്പെയ്ത്തിനെക്കുറിച്ചുള്ള ആശങ്ക പങ്കുവച്ചിരുന്നു. അത്രമാത്രം ഭീതി അദ്ദേഹം പ്രകടിപ്പിച്ചിരുന്നു. ഇതിനൊക്കെ ശേഷമാണ് ദുരന്തമുണ്ടായത്. ഒരാളെ കൂടി ഓർക്കുകയാണ്. ഈ നാട്ടിൽ പള്ളിയിലെ ആയാലും അമ്പലത്തിലെ ആയാലും ക്രിസ്ത്യൻ ചർച്ചിലെ ആയാലും ആഘോഷങ്ങളെല്ലാം തന്നെ ആളുകളിലേക്ക് എത്തിക്കുന്നൊരു വ്യക്തിയുണ്ടായിരുന്നു, കുമാർ വയനാട്. ഈ കുമാർ വയനാടും തലേ ദിവസം അവിടെ ആ പാലത്തിൻ്റെ മുകളിൽ നിന്ന് ഞങ്ങളോട് സംസാരിച്ചിരുന്നു. മണിക്കൂറുകൾക്ക് ശേഷം ഉരുൾപൊട്ടലുണ്ടായി. മരിച്ചവരിൽ അദ്ദേഹവും ഭാര്യയും കൂടി ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. അദ്ദേഹത്തിൻ്റെ വ്ളോഗുകൾ ഇപ്പോഴും യൂട്യൂബിലുണ്ട്. ഈ നാടിനെ അടയാളപ്പെടുത്തിയ ഒരു മനുഷ്യൻ കൂടിയായിരുന്നു കുമാർ വയനാട്. ഇതെല്ലാം തന്നെ ഉരുൾപൊട്ടിയൊലിച്ച വെള്ളൊലിമല പ്രദേശമാണ്. ഈ കാണുന്നത് വെള്ളാർമല സ്കൂളാണ്. ഈ ഭാഗത്തൊക്കെ പുന്നപ്പുഴ ഗതിമാറി ഒഴുകിയിട്ടുണ്ട്. അമ്പലത്തിൽ നിന്ന് നേരെ നോക്കുമ്പോൾ തന്നെ ആ കാഴ്ച കാണാൻ കഴിയും.
ഇല്ല, ഒരുപാട് ആൾ പോയി. നമ്മൾ പിന്നെ ഈ ഭക്ഷണത്തിന് ഈ അമ്പലത്തിൻ്റെ എല്ലാ പരിപാടിയും ഭക്ഷണത്തിൻ്റെ പരിപാടിക്കൊക്കെ പോണ ആളാണ്. ഇവിടെ തന്നെ കണ്ടില്ല ഇപ്പോൾ ഈ പരിപാടിയൊക്കെ നമ്മൾ തന്നെ ചെയ്യില്ല എല്ലാ കൊല്ലവും. ഖജാൻജി, വൈസ് പ്രസിഡന്റ് എല്ലാവരും പോയി, ഞങ്ങളെ ജോയിൻറ്റ് സെക്രട്ടറി എല്ലാം പോയി. ഇപ്പോൾ ഇതിലുള്ള ഇപ്പോൾ കാര്യമായിട്ടുള്ളത് സെക്രട്ടറിയും പ്രസിഡന്റും വിജയൻ, ഞാൻ, മണി, രാജൻ, ഇങ്ങനെ കുറച്ച് ആൾക്കാർ ഉള്ളു ക്ഷേത്രത്തിൻ്റെ. പിന്നെ സജി ഇവരൊക്കെ ഉണ്ട്. ആ നമ്മളെ പഴനിയുണ്ട്. അത് ഏത് സമയത്തും വരുന്നതാണ്. ഇത് ആ ഒരു വിഷമത്തിലാണ് എല്ലാവരും ഉള്ളത്. Mundakkai മൊത്തം പോയി. Chooralmala സ്കൂൾ റോഡ് കണ്ടോ? കഴിഞ്ഞ ഈ സമയത്തൊക്കെ ഇഷ്ടം പോലെ ജനങ്ങൾ ആർഭാടായിട്ട് നടത്തിയ ഇക്കൊല്ലം ഉത്സവം കഴിഞ്ഞല്ലോ. ഇക്കൊല്ലം നമ്മൾ ആ ദേവിൻ്റെ നാളിലൊരു ചെറിയൊരു കലശ കലശപൂജ മാത്രം ചെയ്യുക.
ഉത്സവത്തിനെത്തിയവരത്രയും തങ്ങളുടെ നഷ്ടപ്പെട്ട ആ ഭൂതകാലത്തിൻ്റെ വീണ്ടെടുപ്പാണ് നടത്തുന്നത്. അത്രമാത്രം സങ്കടം ഇവരുടെ ഉള്ളിലെല്ലാം തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. സംസാരിക്കുന്നവരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നൊരു സമൃദ്ധിയുടെ കാലത്തെയാണ് പറയുന്നത്. അതിന് മുകളിലൂടെയാണ് മല പൊട്ടിയൊലിച്ച് അടർന്ന് കടന്നുപോയത്. എത്രയോ മനുഷ്യർ ഓർമ്മകൾ മാത്രമായിട്ടുണ്ട്.
ഞങ്ങൾ മടങ്ങിപ്പോവുകയാണ്. നേരെ Chooralmala വഴി കൽപ്പറ്റയിലേക്കാണ് യാത്ര ചെയ്യുന്നത്. Chooralmala യുടെ ഒരു ഭാഗം കൂടി എല്ലാവരെയും കാണിക്കാമെന്ന് കരുതുകയാണ്. ഇത് Mundakkai പട്ടണമാണ്. അതായത് വാഹന സൗകര്യമുണ്ടായിരുന്ന ബസ് എത്തിയിരുന്ന ആ പ്രദേശം. ചില വീടുകളൊക്കെ ഇപ്പോഴും തലയുയർത്തി നിൽപ്പുണ്ട്. ചില ഭാഗത്ത് വീടുകൾ പൂർണ്ണമായും തകർന്ന സ്ഥലം കൂടിയുണ്ട്. പുന്നപ്പുഴയുടെ അടുത്തേക്ക് എത്തും തോറും വീടുകൾക്കും കെട്ടിടങ്ങൾക്കുമെല്ലാം തന്നെ നാശം സംഭവിച്ചത് നമുക്ക് കാണാൻ കഴിയുന്നുമുണ്ട്. പ്രധാനപ്പെട്ട ജംഗ്ഷനായിരുന്നു ഈ Mundakkai. എപ്പോഴും തിരക്കുണ്ടാകുന്ന തോട്ടം തൊഴിലാളികൾ നിറഞ്ഞിരുന്ന ഒരു ജംഗ്ഷൻ. അവിടെയാണ് ഈ വിധത്തിൽ പുന്നപ്പുഴ നൂറടിയോളം ഉയരത്തിൽ ഇരച്ച് ഒഴുകിയിരിക്കുന്നത്. ഇവിടെ തൊട്ടടുത്ത് താഴെയായിരുന്നു സീതമ്മക്കുണ്ട് എന്ന് പറയുന്ന വെള്ളച്ചാട്ടം. കനത്ത മഴക്കാലത്തും വേനലിലും ഒരുപോലെ കുളിര് പകർന്നിരുന്ന ഒരു വെള്ളച്ചാട്ടമായിരുന്നു സീതമ്മക്കുണ്ട്. അതായത് അതിൻ്റെ ആഴം പോലും തിട്ടപ്പെടുത്താൻ കഴിയാത്ത വിധത്തിലായിരുന്നു വേനൽക്കാലത്ത് പോലും ഈ വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നത്. സ്ഥിരമായി ഇവിടേക്ക് ഞങ്ങൾ എത്താറുണ്ടായിരുന്നു പലപ്പോഴും. ആ വെള്ളച്ചാട്ടം ഇന്ന് ഓർമ്മ മാത്രമാണ്. ഒരു കരിങ്കൽ കൂന മാത്രമായി പുഴയും പുഴയുടെ പരിസര പ്രദേശങ്ങളും മാറിയിട്ടുണ്ട്. തിരികെയുള്ള യാത്രയിൽ പല കാഴ്ചകളും വേദനിപ്പിക്കുന്നതാണ്. ഈ ഭാഗത്ത് നിന്ന് നടന്നു വേണം താഴെ സീതമ്മകുണ്ടിലേക്ക് പോകാൻ. ഇപ്പോൾ അവിടെ എല്ലാം തന്നെ കരിങ്കൽ കൂനകൾ മാത്രമാണ് കാണാൻ കഴിയുന്നത്. Chooralmala യിലേക്കുള്ള യാത്രയാണ് ഈ കാണുന്നത്. ഇനി സെന്റിനൽ റോക്ക് എസ്റ്റേറ്റ് വഴി യാത്ര തുടരണം. പോകുന്ന വഴിക്ക് Mundakkai സ്കൂളിൻ്റെ ഒരു ഭാഗം കൂടി കണ്ടു. ഈ കെട്ടിടമാണ് Mundakkai സ്കൂൾ. കെട്ടിടത്തിൻ്റെ ഒരു ഭാഗം പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. അവിടെ നിന്നുൾപ്പെടെ മൃതദേഹങ്ങൾ കണ്ടെടുക്കുന്ന ഒരു കാഴ്ചയ്ക്ക് ഞങ്ങൾ സാക്ഷ്യം വഹിച്ചിട്ടുമുണ്ട്. യാത്ര തുടരുകയാണ്. തേയിലത്തോട്ടങ്ങൾ പിന്നിട്ട് വേണം Chooralmala യിലെത്താൻ. അധിക ദൂരമൊന്നുമില്ല. ഏതാണ്ട് ഒരു രണ്ട് കിലോമീറ്റർ മാത്രമാണ് Mundakkai യിൽ നിന്ന് Chooralmala യിലേക്കുള്ള ദൂരം. ഇതവിടുത്തെ തേയില ഫാക്ടറിയാണ്. നിലവിൽ ഈ ഫാക്ടറി അടഞ്ഞു കിടക്കുകയാണ്. ദുരന്തം പെയ്തിറങ്ങി കടന്നുപോയത് ഈ ഫാക്ടറിയുടെ തൊട്ട് താഴെ കൂടിയാണ്. പോകുന്ന വഴിയിൽ സെന്റിനൽ റോക്കിൻ്റെ ഒരു ഭാഗം കാണാൻ കഴിയുന്നുണ്ട്. ഇത് തേയിലക്കാടുകളാണ്. തേയിലക്കാടുകൾക്കിടയിലൂടെ ആണ് വഴി. അവിടെ സെന്റിനൽ റോക്ക് എന്ന് എഴുതി വെച്ചത് നമുക്ക് കാണാൻ കഴിയുന്നു. യാത്ര തുടരുകയാണ്. തൊട്ട് താഴെയാണ് Chooralmala. ഇതെല്ലാം തന്നെ Chooralmala യുടെ ഭാഗമായ പ്രദേശമാണ്. അവിടേക്ക് പോകുന്തോറും വളരെ മനോഹരമായ വഴിയാണ്. പാടികൾ കാണാം. ഈ പാടികളിലൊന്നും ഇപ്പോൾ ജനവാസമില്ല. പൂർണ്ണമായും ആളുകളെ ഇവിടെ നിന്ന് മാറ്റി പാർപ്പിച്ച പാർപ്പിച്ച അവസ്ഥയുണ്ട്.
ഇവിടെ ഒരു ക്ഷേത്രമുണ്ടായിരുന്നു. അത് Chooralmala ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തെ പോലും തുടച്ചു നീക്കിയാണ് പുഴ കടന്നു പോയിട്ടുള്ളത്. അതിൻ്റെ അടുത്തുള്ള മരത്തിന് മാത്രം ഒരു കോട്ടവും സംഭവിച്ചിട്ടില്ല. തൊട്ടപ്പുറത്ത് ധാരാളം കെട്ടിടങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്. ആ കെട്ടിടങ്ങളെല്ലാം തന്നെ തകർന്ന തരിപ്പണമായ അവസ്ഥയാണുള്ളത്. ഇപ്പോൾ വലിയ രീതിയിലുള്ള ഒഴുക്ക് പുഴയിലില്ല. ഒരു നീർച്ചാലായി പുഴ മാറിയിട്ടുണ്ട്. മാത്രമല്ല, ഈ പുഴയിലെ കല്ലുകളും അടിഞ്ഞുകൂടിയ മണ്ണുകളും മറ്റ് അവശിഷ്ടങ്ങളും നീക്കം ചെയ്യുന്നതിനുള്ള നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. ജെ സി ബിയും ഹിറ്റാച്ചിയും എല്ലാം ഉപയോഗിച്ചുകൊണ്ടാണ് പുഴയുടെ പുന പുനരുജ്ജീവനം നടക്കുന്നത്. ഇതാണ് സൈന്യം പണിത ആ ബെയിലി പാലം. ആ ബെയിലി പാലം വരെ ഇപ്പോൾ ആളുകൾക്ക്, പൊതുജനങ്ങൾക്ക് പ്രവേശനമുണ്ട്. അതിനിപ്പുറത്തേക്ക് കടന്നു വരാൻ നാട്ടുകാർക്കും അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകർക്കും ഉദ്യോഗസ്ഥർക്കും മാത്രമാണ് അനുവാദമുള്ളത്. ആ പ്രദേശവാസികൾക്ക് എപ്പോഴും കടന്നു വരാവുന്ന ഒരവസ്ഥയുണ്ട്. അല്ലാത്തവർക്കൊന്നും അവിടേക്ക് പ്രവേശിക്കാൻ ഇപ്പോൾ നിലവിൽ അനുവാദം നൽകുന്നില്ല. നിർമ്മാണ പ്രവൃത്തികൾ മുന്നോട്ട് പോവുകയാണ്. പുഴയുടെ വീണ്ടെടുപ്പും പുനരുജ്ജീവനവുമാണ് ലക്ഷ്യം. അതിനായി ഇരുന്നൂറിലേറെ കോടി രൂപ സർക്കാർ വകയിരുത്തിയിട്ടുണ്ട്. തകർന്ന കെട്ടിടങ്ങളെല്ലാം കാണാൻ കഴിയുന്നു. ഈ കാണുന്നത് വെള്ളാർമല സ്കൂളിൻ്റെ ഭാഗമാണ്. ഒരു സമയത്ത് ഈ പ്രദേശത്തെല്ലാം ഗ്രൗണ്ടായിരുന്നു. ആ ഗ്രൗണ്ടിനോട് ചേർന്നായിരുന്നു പുഴ ഒഴുകി ഒഴുകിയിരുന്നത്. ഇന്നിപ്പോൾ ആ ഗ്രൗണ്ടില്ല. ആ ഗ്രൗണ്ട് നിന്ന പ്രദേശത്തും കെട്ടിടത്തിൻ്റെ ഒരു ഭാഗവും എല്ലാം ഉരുളെടുത്ത് പോയിട്ടുണ്ട്. ആ കാണുന്ന ആൽമരം മാത്രമാണ് ഈ ദുരന്തത്തെ അതിജീവിച്ച ഒരു മരം. അതിനപ്പുറത്തുള്ള കെട്ടിടങ്ങളെല്ലാം തന്നെ തകർന്നിട്ടുണ്ട്. അവിടുത്തെ പാടികൾ, വീടുകൾ, ഒപ്പം തന്നെ മറ്റ് കെട്ടിടങ്ങൾ, കച്ചവട സ്ഥാപനങ്ങൾ എല്ലാം എല്ലാം തകർന്ന് തരിപ്പണമായ ഒരു സ്ഥിതിയാണ് ഉള്ളത്. ബെയിലിപ്പാലത്തിലൂടെ അപ്പുറത്തേക്ക് ജീപ്പുകൾ പോകുന്നുണ്ട്. അത് മുണ്ടക്കൈയിലേക്കുള്ള ജീപ്പുകളാണ്. എസ്റ്റേറ്റ് തൊഴിലാളികളോ അല്ലെങ്കിൽ ക്ഷേത്രത്തിലേക്ക് പോകുന്നവരോ ഒക്കെ ആകാം ഈ യാത്ര ചെയ്യുന്നവർ എന്നാണ് കരുതുന്നത്. ദുരന്തം നടന്ന ശേഷം രക്ഷാപ്രവർത്തനം നടന്ന പ്രദേശങ്ങളാണിതൊക്കെ. ഇതിന് സമീപത്തു നിന്നുമെല്ലാം മൃതദേഹങ്ങളടക്കം കണ്ടെടുക്കുന്ന അനുഭവം ഉണ്ടായിട്ടുണ്ട്. പുഴയിലെ വെള്ളം തടഞ്ഞ് നിർത്തി ഉൾപ്പെടെ ആണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ഒരു ചെറിയ നീർച്ചാല് മാത്രമാണ് പുന്നപ്പുഴയിൽ കാണാൻ കഴിയുന്നത്. ഇവിടുത്തെ അരികുവശം പാർശ്വഭിത്തികൾ കെട്ടുകയും ഉൾപ്പെടെയുള്ള അത്തരം കാര്യങ്ങളാണ് മുന്നോട്ട് പോകുന്നത്. എട്ട് കിലോമീറ്ററോളം പുഴ ഗതി മാറി ഒഴുകിയിട്ടുണ്ടെന്നാണ് കണക്കുകൾ. ഇവിടെയും ഇതിനപ്പുറത്തും, അതായത് താഴേക്ക് പോകുന്തോറും പുഴ പലയിടങ്ങളിലും ഗതി മാറി ഒഴുകിയൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്.
ഈ കാണുന്നതാണ് Chooralmala ജംഗ്ഷൻ. ഒരു കാലത്ത് സജീവമായിരുന്ന ജംഗ്ഷൻ ഇപ്പോൾ അതിജീവനത്തിൻ്റെ പാതയിലാണ്. കുറേ ആളുകൾ ഇവിടെ താമസിക്കുന്നുണ്ട്. ദുരന്തത്തിൻ്റെ നേരിട്ട് ബാധിച്ച ആളുകളെല്ലാം തന്നെ മാറ്റിപ്പാർപ്പിച്ചിരിക്കുകയാണ്. അവർക്കായി കൽപ്പറ്റയിൽ ടൗൺഷിപ്പ് നിർമ്മാണം തുടങ്ങിയിട്ടുണ്ട്. അതിജീവനത്തിൻ്റെ വെള്ളാർമല സ്കൂളാണ് ഈ കാണുന്നത്. ഇതിപ്പോൾ പ്രവർത്തിക്കുന്നത് നേരെ മേപ്പാടി സ്കൂളിൻ്റെ ഭാഗമായാണ്. നൂറ് ശതമാനം വിജയമാണ് എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് ഈ സ്കൂൾ നേടിയിട്ടുള്ളത്. എന്തായാലും ഈ നാട് അതിജീവിക്കുകയാണ്. ദൃശ്യങ്ങൾ തുടരും, ഒപ്പം വിവരണവും. Thank you.